Structure of C programming. Structure of C പ്രോഗ്രാമിങ്ങിൻ്റെ അകത്ത് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നതാണ് ഹെഡർ പാർട്ട്. ഹെഡർ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നീട് എന്താണ്, ഇവിടെ ഒരു മെയിൻ ഫംഗ്ഷൻ ഉണ്ട്. ഈ മെയിൻ ഫംഗ്ഷൻ്റെ അകത്താണ് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് നമ്മൾ എഴുതുക. ഈ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ പിന്നെ ആ മെയിൻ മെയിൻ പാർട്ട്, അതായത് ബോഡി പാർട്ട് എൻഡ് ചെയ്യുന്നതും ഓപ്പൺ ചെയ്യാനും നമുക്ക് രണ്ട് കേളി ബ്രേസ് ഉണ്ട്.
ഞാനിവിടെ യൂസ് ചെയ്യുന്നത് compiler Turbo C plus plus എന്ന് പറയുന്ന കമ്പൈലറാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ അത് ഓപ്പൺ ആകുമ്പോഴത്തേക്കും വരിക. അപ്പം ആദ്യം നമ്മൾ നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു ഫയലിനെ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. ആ ഫയലിന് നമ്മൾ എന്ത് എടുക്കണം, ആ ഫയലിന് നമ്മൾ പേര് കൊടുക്കാൻ പോവാണ്. ഇത് സേവ് ചെയ്യുമ്പം അതിന് എന്താണ് നമ്മുടെ പ്രോഗ്രാം സി അല്ലേ. അപ്പം നമുക്ക് ഫസ്റ്റ് പ്രോഗ്രാം ഒരു ഫയൽ നെയിം ഡോട്ട് അതിൻ്റെ എക്സ്റ്റൻഷൻ, അത് സിയിലായതുകൊണ്ട് നമ്മൾ ഡോട്ട് സി എന്ന് പറഞ്ഞിട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ഫയൽ ക്രിയേറ്റ് ആയി. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ, നമ്മൾ പറഞ്ഞ അനുസരിച്ച് നമുക്ക് ആദ്യം ഫയൽ ഇൻക്ലൂഷൻ പാർട്ടിലേക്ക് കടക്കുവാണ്. ഫയൽ ഇൻക്ലൂഷൻ പാർട്ടിൻ്റെ അകത്ത് എന്താണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഫയൽ, അതെന്താണ്, ആദ്യം നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇൻപുട്ട് ഔട്ട്പുട്ട് വേണമല്ലോ. സ്റ്റാൻഡേർഡ് ഇൻപുട്ട് ഔട്ട്പുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ S T D I O dot H എന്ന് പറയുന്ന ഫയലിനെ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തു. ഇനി എന്ത് ചെയ്യണം, നമുക്ക് അവിടെ ഒരു മെയിൻ ഫംഗ്ഷൻ വേണം അല്ലേ. അപ്പൊ നമ്മുടെ മെയിൻ ഫംഗ്ഷൻ ആയിട്ട് നമ്മൾ മെയിൻ ഫംഗ്ഷൻ ഒന്നും റിട്ടേൺ ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മൾ വോയിഡ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യണം. വോയിഡ് മെയിൻ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കേളി ബ്രേസ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്താണ് ഇനി നമ്മൾ സ്റ്റേറ്റ്മെന്റ് ബൈ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുക. അപ്പൊ നമ്മളിവിടെ ആദ്യം നമുക്ക് എന്താ ജസ്റ്റ് ഒരു ഹലോ എന്ന് പറഞ്ഞിട്ട് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കാമെന്ന് വെക്കാം. അപ്പൊ ഹലോ എന്ന് പറഞ്ഞ് പ്രിന്റ് ചെയ്യണമെങ്കിൽ ആ പ്രിന്റ്, അത് നമ്മുടെ എന്താണോ നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് നമ്മുടെ സ്ക്രീനിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് പ്രിന്റ് എഫ് എന്ന് പറയാം. അപ്പൊ പ്രിന്റ് എഫ് എന്ന് നമ്മൾ കൊടുത്തു. പ്രിന്റ് എഫ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ബ്രാക്കറ്റിൽ നമ്മളത് പ്രിന്റ് എഫ് ഫംഗ്ഷൻ യൂസ് ചെയ്യുമ്പോൾ എന്തായിരിക്കണം, അതിൻ്റെ അകത്ത്, അതായത് ബ്രാക്കറ്റുകളുടെ അകത്താണ് നമ്മൾ കൊടുക്കുക, അതിൻ്റെ അകത്ത് ഡബിൾ കോട്ട്സിൽ വേണം നമ്മുടെ എന്താണോ മെസ്സേജ്. ഇപ്പൊ ഹലോ എന്നാണെങ്കിൽ ഹലോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. അതായത് ഡബിൾ കോട്ട്സിൻ്റെ അകത്ത് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യണം, ഓരോ സ്റ്റേറ്റ്മെന്റിനെയും നമ്മൾ സെമി കോളൺ വെച്ചിട്ട് എൻഡ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ പ്രോഗ്രാമിങ്ങിൻ്റെ അകത്ത് എല്ലാ സ്റ്റേറ്റ്മെന്റിനെയും സെമി കോളൺ വെച്ചിട്ട് എൻഡ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ ഇത് തീർന്നു. നമ്മൾ കേളി ബ്രേസ് ക്ലോസ് ചെയ്തു. അപ്പൊ എന്താണ്, നമ്മൾ ആദ്യം ഫയൽ ഇൻക്ലൂഡ് ചെയ്തു. അതായത് ഇവിടെ നമ്മൾ ഉപയോഗിച്ച ഫംഗ്ഷനാണ് പ്രിന്റ് എഫ്. പ്രിന്റ് എഫിന് നമ്മൾ എന്താ കൊടുത്തിരിക്കുന്നത്, പ്രിന്റ് പ്രിന്റ് എഫ് എന്ന് കൊടുത്തു. ഓക്കെ, അപ്പൊ പ്രിന്റ് എഫ് എന്ന് നമ്മൾ കൊടുത്തു. ആ പ്രിന്റ് എഫിന്റെ കറസ്പോണ്ടിങ് എന്താണെന്ന് കമ്പൈലർ ചെക്ക് ചെയ്യുമ്പോൾ ഏത് ഫയലായിരിക്കും നോക്കുക, S T D I O dot എച്ചിൻ്റെ അകത്ത് പോയി നോക്കും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഫയൽ ഈ താഴെ ഒരു സ്റ്റാർ ഉണ്ടോ, ഈ സ്റ്റാർ എന്താ കാണിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പം ഫയൽ ക്രിയേറ്റ് ചെയ്തു, പക്ഷേ ഈ ഫയലിൻ്റെ അകത്ത് നമ്മൾ ഈ റൈറ്റ് ചെയ്ത ഓരോ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഈ സ്റ്റേറ്റ്മെന്റുകൾ സേവ് ആയിട്ടില്ല. സേവ് ആയില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ റൺ ചെയ്യുമ്പം ആ നമ്മുടെ ഇപ്പം എന്തെങ്കിലും ഒരു പവർ ഓഫ് എങ്ങാനും ആയി കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ മൊത്തം പോകും. അതിനാണ് നമ്മൾ ചെയ്യുക. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും അതിനെ സ്റ്റേറ്റ്മെന്റുകൾ സേവ് ചെയ്യണം. അതായത് ഓരോ സ്റ്റേറ്റ്മെന്റ് ബൈ സ്റ്റേറ്റ്മെന്റ് സേവ് ചെയ്യണം. അതിനുള്ള ഒന്നുകിൽ ഫയൽ സേവ് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ എഫ് ടു എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഫയൽ സേവ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് എന്ത് ചെയ്യണം? നമുക്ക് ഇതിനെ ചെക്ക് ചെയ്യണം. അത് നമ്മുടെ പ്രോഗ്രാം കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അതിന് പറയും അതിനാണ് നമ്മളിവിടെ കമ്പൈൽ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കമ്പൈൽ ഓപ്ഷൻ, കമ്പൈ ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ കമ്പൈൽ ഓപ്ഷൻ എടുക്കാം, അല്ലെങ്കിൽ അതിന്റെ ഷോർട്ട് കീ ആണ്, ഷോർട്ട് കട്ട് കീ ആണ് ഓൾട്ട് പ്ലസ് എഫ് നയൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കമ്പൈൽ കൊടുത്തു, കമ്പൈൽ കൊടുത്തു. അതാണ്ട് നമുക്ക് ഇവിടെ സക്സസ് എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പൊ നമ്മുടെ പ്രോഗ്രാമിൻ്റെ അകത്ത് എററുകളൊന്നും ഇല്ല എന്നാണ്. ഇപ്പൊ ഇപ്പം നമ്മളിപ്പോ ഇവിടെ പ്രിന്റ് എഫിന് പകരം പ്രിന്റ് എന്ന് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് വെച്ചോ, പ്രിന്റ് എന്ന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതായത് അപ്പം ദേ ഇവിടെ സ്റ്റാർ വന്നു. എന്തുകൊണ്ടാണ്? നമ്മളിപ്പോ ഒരു എഡിറ്റിംഗ് നടത്തിയല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അതിനെ സേവ് ചെയ്തു, സേവ് ചെയ്തു കണ്ടോ. റൺ ചെയ്തപ്പോഴത്തേക്കിനും എന്ത് ചെയ്തു? നമുക്ക് എറർ വന്നു. എറർ എന്താ കാണിക്കുന്നത്? അൺഡിഫൈൻഡ് സിമ്പിൾ പ്രിന്റ് എന്ന് പറഞ്ഞിട്ട് വന്നു. എന്തുകൊണ്ടാണ്? പ്രിന്റ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല, നമുക്കിതിനൊരു എന്താണ് അതിന് കറസ്പോണ്ടിങ് ആയിട്ടൊരു അങ്ങനെ ഒരു കീവേഡ് ഇല്ല. അതുകൊണ്ട് തന്നെ അതിന്റെ മീനിങ് എന്താന്ന് കമ്പൈലറിന് അറിയത്തില്ല അല്ലെ. അതാണ് നമ്മളവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യണം? നമ്മളിവിടെ പ്രിന്റ് എഫ് എന്ന് തന്നെ കൊടുത്തു. ഓക്കെ ആണ്, നമ്മൾ സേവ് ചെയ്തു. ഇനി ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടത്? റൺ ചെയ്യണം. റൺ ചെയ്യുന്ന വെച്ചാൽ ഇതിനെ എക്സിക്യൂട്ട് ചെയ്യുന്ന ഫോർമാറ്റ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കാണണം. അത് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ റൺ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കാം. നമ്മുടെ ഷോർട്ട് കട്ട് കീ ആണ് control plus F nine. Okay, compile ചെയ്യാനുള്ള ഷോർട്ട് കീ ആണ് ഓൾട്ട് പ്ലസ് എഫ് നയൻ, അല്ലെങ്കിൽ റൺ ചെയ്യാനുള്ളതാണ് control plus F nine. Okay, run ചെയ്യുവാണ്. റൺ ചെയ്തു. എന്ത് പറ്റി? നമുക്ക് ഔട്ട്പുട്ട് വന്നോ? ഔട്ട്പുട്ട് വന്നില്ല അല്ലേ. അതെന്തുകൊണ്ടായിരിക്കും? അതായത് നമ്മളിവിടെ ഓരോ ഇതിൻ്റെ അകത്തും നമ്മൾ ഓരോ പ്രാവശ്യം റൺ ചെയ്യുമ്പോഴും പ്രോഗ്രാമിന് എത്ര നേരം മതി, അതായത് കമ്പൈലറിന് എത്ര നേരം മതി? ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് കൊണ്ട് നമ്മുടെ പ്രോഗ്രാം റൺ ചെയ്ത് അതിനെ അതിൻ്റെ ഫയലിനെ ഔട്ട്പുട്ട് ചെയ്തിട്ട് തിരിച്ചു പോകും. പക്ഷെ അത് എന്ത് ചെയ്യണം? നമുക്കത് കാണാൻ പറ്റില്ല അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് നേരം നമ്മുടെ പ്രോഗ്രാമിനെ നമ്മുടെ നമ്മുടെ ഔട്ട്പുട്ട് സ്ക്രീനിനെ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കണം. ഈ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അപ്പം എന്ത് ചെയ്യണം? നമുക്കൊരു പർട്ടിക്കുലർ ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷനാണ് get C H, get C H എന്ന് പറയുന്ന ഫംഗ്ഷൻ. ഓക്കെ, അത് കൊടുത്തു. ഗെറ്റ് സി എച്ച് ഫംഗ്ഷൻ, എല്ലാ ഫംഗ്ഷനുകളെയും നമ്മൾ ബ്രാക്കറ്റുകൾ വെച്ചിട്ടാണ് കൊടുക്കുക. അത് കൊടുത്തിട്ട് നമ്മൾ സെമി കോളൺ വെച്ചിട്ട് എൻഡ് ചെയ്യണം. ഓക്കെ, ഈ ഗെറ്റ് സി എച്ച് ഫംഗ്ഷന് എന്ത് ചെയ്യണം? നമുക്ക് നേരത്തെ പറഞ്ഞ കണക്കിന് അതിനൊരു പർട്ടിക്കുലർ ഫയൽ ഉണ്ടായിരിക്കുമല്ലോ, എന്നാലല്ലേ അത് എക്സിക്യൂട്ട് ആകത്തുള്ളൂ. നമുക്കിപ്പോൾ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ കൺട്രോൾ എഫ് എഫ് നയൻ കൊടുത്തു. കണ്ടോ? ഈ ഗെറ്റ് സി എച്ച് ഫംഗ്ഷൻ എന്തായിരിക്കും ചെയ്യുക? ഗെറ്റ് സി എച്ച് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ നമ്മുടെ ഔട്ട്പുട്ട് സ്ക്രീൻ വന്നു കഴിഞ്ഞിട്ട് കണ്ടോ, റൺ ചെയ്തു, ഹലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വന്നു. ഇത് ഇതെന്ത് ചെയ്യണം? നമ്മൾ ഒരു നമ്മളൊരു എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഒരു എന്തെങ്കിലും ഒരു കീബോർഡിൽ ഒരു ക്യാരക്ടർ പ്രസ് ചെയ്യുന്നത് വരെ നമ്മുടെ ഈ ഔട്ട്പുട്ട് സ്ക്രീൻ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് നിൽക്കണം. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ റൺ ചെയ്യുമ്പോഴത്തേക്കിനും കണ്ടോ, നമ്മൾ ഇത്ര എത്ര പ്രാവശ്യം റൺ ചെയ്തു അത്രയും പ്രാവശ്യത്തെ, ഇപ്പം നാല് പ്രാവശ്യം നമ്മൾ റൺ ചെയ്തു അല്ലേ? ആ നാല് പ്രാവശ്യം റൺ ചെയ്തപ്പോഴത്തേക്കും അത്രയും പ്രാവശ്യത്തെ ഔട്ട്പുട്ട് നമ്മുടെ സ്ക്രീനിൽ അങ്ങനെ തന്നെ നിൽക്കുക. അപ്പൊ എന്തായിരിക്കും, നമ്മൾ ഓരോ പ്രാവശ്യം റൺ ചെയ്യുമ്പോഴും നമുക്കൊരു ഫ്രഷ് സ്ക്രീൻ വേണം വരാൻ അല്ലേ? ആ ഔട്ട്പുട്ട് മാത്രം മതി, പ്രീവിയസ് ഔട്ട്പുട്ട് വേണ്ട. അപ്പൊ അതിന് എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ട് നമുക്കുള്ളൊരു ഫംഗ്ഷനാണ് C L R S C R. C L R S C R എന്ന് പറയുന്ന ഫംഗ്ഷൻ. അതെന്താണ്? അത് ക്ലിയർ സ്ക്രീൻ എന്ന് പറയുന്ന ഫംഗ്ഷനാണ്. അതായത് പ്രീവിയസ് ഔട്ട്പുട്ടിനെ ക്ലിയർ ചെയ്യും. അതായിരിക്കും, എന്നിട്ടായിരിക്കും നമുക്കൊരു ഫ്രഷ് ഔട്ട്പുട്ട് സ്ക്രീൻ ആയിരിക്കും, കറണ്ട് ഔട്ട്പുട്ട് ഉള്ള ഒരു ഫ്രഷ് ഔട്ട്പുട്ട് സ്ക്രീൻ ആയിരിക്കും വരിക. അതാണ് സി എൽ ആർ ഔട്ട്പുട്ടിന്റെ എന്ന് പറയുന്നത്. ഇനി നമ്മളത് റൺ ചെയ്തു. റൺ ചെയ്യുമ്പോഴത്തേക്കിനും കണ്ടോ, നമുക്കവിടെ ഫ്രഷ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും, സ്ക്രീൻ ആയിരിക്കും വരിക. അപ്പൊ എൻട്രി കൊടുക്കുന്നവരെ നമുക്ക് അത്രയും നേരം നിൽക്കും.